അസ്സലാമു അലൈക്കും. ഞാൻ വാങ്കൊടുത്തപ്പോൾ കൈ താത്തി പോയതാ. പിന്നെ എനിക്ക് റേഡിയോയിലാണ് ഞാൻ കേൾക്കല്. ഒരു കൂട്ടുകാരൻ്റെ അടുത്ത് വന്നപ്പോൾ വിളിക്കുക, ഉസ്താദ് ദ്വാരക്കണം, ബുധനാഴ്ച നാട്ടിലേക്ക് പോവാണ്. എനിക്കറിയേണ്ടി നഖം മുറിക്കല്, താടി വെട്ടല്, അത് വ്യാഴാഴ്ച അസറിൻ്റെ ശേഷമോ അതോ വെള്ളിയാഴ്ച രാവിലെയാണോ സുന്നത്ത്? അതുപോലെ നഖം വെട്ടുന്നതിൻ്റെ തെർത്തീവൊന്നും അറിയാം. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം. അല്ലാഹു തആല യാത്രയ്ക്ക് റാഹത്തിലും ഖൈറിലുമാക്കി തരുമാറാകട്ടെ. നാട്ടിലും കുടുംബത്തിലൊക്കെയുള്ള ജീവിതം അല്ലാഹു തആല സന്തോഷവും റാഹത്തും നൽകുമാറാകട്ടെ. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷം സുന്നത്താണ്, വെള്ളിയാഴ്ച രാവിലെ ജുമാന്റെ മുമ്പും സുന്നത്താണ്. ഈ രണ്ടാലൊരു സമയത്താണ് സുന്നത്ത്. രാത്രി ഒഴിവാക്കലാണ് നല്ലത്. രാത്രി ഹറാമൊന്നുമില്ലെങ്കിലും രാത്രി അല്ലാതിരിക്കലാണ് ഉത്തമം. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷവും അതുപോലെ തന്നെ വെള്ളിയാഴ്ച ജുമാന്റെ മുമ്പും ഈ രണ്ട് സമയത്തും സുന്നത്താണ്. ഈ രണ്ട് സമയത്ത് ചെയ്താലും വിരോധമില്ല, സുന്നത്ത് കിട്ടും. തർത്തീബ് എന്ന് പറഞ്ഞാൽ വലത്തെ കൈയിന്റെ ചൂണ്ടുവിരൽ കൊണ്ടാണ് തുടങ്ങേണ്ടത്. മുസബ്ബിഹ വിരല് എന്ന് പറഞ്ഞാൽ നമ്മൾ അത്തയ്യാത്തു കോതു മഷദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുമ്പോൾ ചൂണ്ടുന്ന വിരലാണല്ലോ തൗഹീദിലേക്ക് ഇശാറത്ത് ചെയ്യുക. അതിനൊരു ബഹുമാനം കൊടുത്തുകൊണ്ട് ഫസ്റ്റില് വലത്തെ കൈയിന്റെ ചൂണ്ടുവിരലിന്റെ നഖാണ് മുറിക്കൽ സുന്നത്ത്. അത് കഴിഞ്ഞാൽ പിന്നെ നടുവിരല്, പിന്നെ അതിന്റെ അപ്പുറത്തെ വിരല്, പിന്നെ ചെറുവിരല്, പിന്നീടാണ് വലത്തെ കൈയിന്റെ പെരുവിരലിന്റെ നഖം മുറിക്കേണ്ടത്. അതിന്റെ ശേഷം പിന്നെ ഇടത്തെ കൈ ആദ്യം തന്നെ ചെറുവിരൽ മുതലാ മുറിക്കേണ്ടത്. ചെറുവിരൽ മുതൽ പെരുവിരൽ വരെ മുറിക്കുക. കാലിൻ്റെത് വലത്തെ കാലിന്റെ ചെറുവിരൽ കൊണ്ട് തുടങ്ങി നേരെ പോന്ന് ഇടത്തെ കാലിന്റെ ചെറുവിരൽ കൊണ്ട് അവസാനിക്കുക. ഇങ്ങനെയാണ് കാലിൽ സുന്നത്ത്. അപ്പൊ കയ്യിലെ സുന്നത്തും കാലിലെ സുന്നത്തും അല്പം വ്യത്യാസമുണ്ട്. ആദ്യം വലത്തെ കൈയിന്റെ ചൂണ്ടുവിരൽ കൊണ്ട് തുടങ്ങി ചെറുവിരൽ വരെ പോവുകയും അത് കഴിഞ്ഞതിന് ശേഷം വലത്തെ കൈയിന്റെ പെരുവിരൽ നാം മുറിക്കുകയും ചെയ്യുക. ഇടത്തെ കൈ ആദ്യം തന്നെ ചെറുവിരൽ മുതൽ കൊണ്ട് തുടങ്ങി പെരുവിരൽ വരെ വന്ന് അവസാനിപ്പിക്കുക. കാലിൽ വലത്തെ കാലിന്റെ ചെറുവിരൽ കൊണ്ട് തുടങ്ങി ഇടത്തെ കാലിന്റെ ചെറുവിരൽ കൊണ്ട് അവസാനിപ്പിക്കുക. ഇങ്ങനെയാണ് സുന്നത്ത്. അത് വ്യാഴാഴ്ച ളുഹറിന്റെ ശേഷം തുടങ്ങി മഗ്‌രിബ് വരെയുള്ള സമയത്തോ വെള്ളിയാഴ്ച സുബഹി മുതൽ തുടങ്ങി ജുമാക്ക് പുറപ്പെടുന്നതിന്റെ മുമ്പുള്ള സമയത്തോ ആവലാണ് ഏറ്റവും നല്ല സുന്നത്ത്. ഈ രണ്ടു ദിവസമായാലും സുന്നത്ത് കിട്ടും.